വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 5-ാമത്തെ അധ്യായം 17-ാമത്തെ ഭാഗമായിട്ട് 26-ാമത്തെ ശ്ലോകം പറയണു. 1-5-26. നാരദനും വ്യാസനും തമ്മിലുള്ള സംവാദം, നാരദന്റെ പൂർവജന്മത്തെ അനുഭവങ്ങളെ പറയണം. ഓം തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണാശൃണവം മനോഹരാ താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാഭവദ്രുചി. തത്ര അവിടെ, അന്വഹം അനു അഹം അന്വഹം എല്ലാ ദിവസവും കൃഷ്ണകഥാഹ ശ്രീകൃഷ്ണന്റെ കഥകളെ പ്രഗായതാം നന്നായിട്ട് തന്നെ പാടിയിരുന്നു, പറഞ്ഞിരുന്നു, പാരായണം ചെയ്തിരുന്നു. അവർക്ക് പുസ്തകം നോക്കണ്ട, ആ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ കൃഷ്ണകഥകളെ ആ സമയത്ത് ഈ മഹർഷിമാര് പറഞ്ഞിരുന്നു. അവിടെ ദാസീവൃത്തി ചെയ്യുന്ന അമ്മയുടെ മകനായിട്ട് 5 വയസ്സുള്ള ഉണ്ണി ഈ സനകാദി മഹർഷിമാര് ആ ബ്രാഹ്മണരുടെ ഗൃഹത്തിൽ ചാതുർമാസ്യം കാലം കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് ശുശ്രൂഷയ്ക്കായിട്ട് നിന്ന നാരദൻ 5 വയസ്സുള്ള ഉണ്ണി ഇവർ പറയുന്നതായിട്ടുള്ള എല്ലാ കൃഷ്ണകഥകളും എല്ലാ ദിവസവും കേട്ടുകൊണ്ടേയിരുന്നു. അത് അനുഗ്രഹേണ, അവരുടെ അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹം രണ്ടും കിട്ടി. ആശൃണവം അശൃണവം കേട്ടു. നാരദൻ 5 വയസ്സുള്ള ഉണ്ണി കേട്ടു. മനോഹരാഹ, എത്ര മനോഹര, മനസ്സിനെ ഹരിക്കുക. മനോഹരം എന്നുള്ളതിന്റെ അർത്ഥം അതാണ്. സുന്ദരം എന്ന് മലയാളത്തിൽ നമ്മൾ പറയും. മനസ്സിനെ ഹരിക്കുക. നമുക്ക് മറ്റുള്ള ലോക വിഷയങ്ങളൊന്നും അതിൽ ഒരു തരത്തിലും ഏർപ്പെടില്ല, മനസ്സിനെ അങ്ങോട്ട് ഹരിക്കും, അതാണ് മനോഹരം. അപ്പം അങ്ങനെയുള്ള മനസ്സിനെ ഹരിക്കുന്ന താഹ കൃഷ്ണകഥാഹ, ആ കൃഷ്ണകഥകളെ അനുപദം. ഇപ്പം നമ്മൾ അന്വഹം എന്ന് കേട്ടു, അനുപദം എല്ലാ ദിവസവും അതേപോലെ തന്നെ എല്ലാ പദങ്ങളും ഓരോ വാക്കുകളും പ്രത്യേകം പ്രത്യേകം അത് ശ്രദ്ധയ വളരെയധികം വിശ്വാസത്തോടു കൂടിയിട്ടും മനസ്സിരുത്തിയിട്ടും വിശൃണ്വതഃ നന്നായിട്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മമ എന്റെ ഹൃദയത്തിലേക്ക്, എനിക്ക്, എന്റെ ജീവന്, എന്റെ മനസ്സിൽ അംഗ അല്ലയോ വ്യാസമഹർഷി പറയാണ്, വ്യാസ കേക്കൂ, ഹേ പൂജ്യ പ്രിയശ്രവസി പ്രിയത്തോടു കൂടിയിട്ട് യശസ് കൂടിയതായിട്ടുള്ള അവര് രുചിം അഭവത്, അത് താല്പര്യം ഉണ്ടായി.
അപ്പോൾ അവിടെ വസിക്കുന്ന ഈ മഹർഷികൾ എല്ലാ ദിവസവും കൃഷ്ണകഥകളെ പറയണു, കീർത്തനം ചെയ്യണു, അത് മുഴുവൻ ഞാൻ കേൾക്കണു. അവരുടെ ഈ പ്രസാദം കാരണം കൊണ്ട് എനിക്ക് വല്ലാത്തൊരു ആനന്ദാനുഭൂതി, അത് എപ്പോഴും ഈ കൃഷ്ണകഥകളെ കേൾക്കാൻ സാധിച്ചു എന്നത് എൻ്റെ മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. മറ്റ് വിഷയങ്ങളിൽ നിന്നും എൻ്റെ മനസ്സിനെ ഹരിച്ചു. ആ കഥകളെ പദം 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 എല്ലാ ദിവസവും ഒരേപോലെ ശ്രദ്ധയോട് കൂടിയിട്ട് മനസ്സിരുത്തിക്കൊണ്ട് വിശ്വാസത്തോടു കൂടിയിട്ട് എനിക്ക് കേൾക്കാൻ സാധിച്ചപ്പോൾ എൻ്റെ മനസ്സിലെ ഭഗവത് ഭക്തി വളരെയധികം കൂടി. ആ ഭാഗവത കഥ കേൾക്കാനുള്ള രുചി അത് വളരെയധികം കൂടി. അത് തന്നെ ഭഗവാന്റെ അനുഗ്രഹം. അപ്പം അത് കിട്ടുക എന്നുള്ളതാണ് നമുക്കും വേണ്ടത്. ഭഗവാന്റെ കഥകളെ ആസ്വദിക്കാനുള്ള കഴിവുണ്ടാവല്, ഒരു താല്പര്യമുണ്ടാവല്, അത് സത്സംഗം കൊണ്ടാണ് കിട്ടുക. അപ്പോൾ നമ്മളെപ്പോഴും ഭഗവാന്റെ കഥകളെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. രണ്ടുപേര് തമ്മിൽ കാണുമ്പോൾ ഭഗവത് കഥകളെ പറയണം. തത്ര അന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണാശൃണവം മനോഹരാ താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാഭവദ് രുചി. തത്ര അനുഅഹം കൃഷ്ണകഥാഃ പ്രഗായതാം അനുഗ്രഹേണ അശൃണവം ആശൃണവം മനോഹരാഃ അനുഗ്രഹേണ ആശൃണവം മനോഹരാഃ താഃ ശ്രദ്ധയാ മേ അനുപദം വിശൃണ്വത പ്രിയശ്രവസ്യ ഹേ അംഗ മമ അഭവത് രുചിഃ. ഇപ്പോൾ ഇവിടെ തത്ര അവിടെ അന്വഹം എല്ലാ ദിവസവും, ഓരോ ദിവസവും അങ്ങനെ ക്രമേണ ക്രമേണയായിട്ട് എന്നർത്ഥം. അന്വഹം കൃഷ്ണകഥാഹ ഈ കൃഷ്ണകഥകളെ പ്രഗായത നന്നായിട്ട് തന്നെ പാടുക, കീർത്തിക്കുക, പറയുക, ഇങ്ങനെ അത് ചെയ്തേർന്നു. പ്രഗായതാം അതുകൊണ്ട് അത് കേട്ടു. അപ്പോൾ അനുഗ്രഹേണ അത് അനുഗ്രഹമായിട്ട് മാറി. ഭഗവാന്റെ അനുഗ്രഹമുണ്ട്, അതേപോലെ തന്നെ ഈ സനൽകുമാരാദി മഹർഷിമാരെ സപ്തർഷികളെന്താ വെച്ചാൽ അവരുടെ അനുഗ്രഹവും ഉണ്ട്. അപ്പോൾ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഉണ്ട്. പിന്നെയോ ആശൃണവം, അത് കേൾക്കുന്തോറും ആശൃണവം എന്നാവും വാക്കുണ്ടാവുക. ഇതിൽ അശൃണവം എന്നാണ് കൊടുത്തിരിക്കണത്. ഏതായാലും അത് കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ അതിൽ ദീർഘോ ഹ്രസ്വോ അത് പാണ്ഡിത്യമുള്ളവരോട് ചോദിക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് ആദ്യം എടുക്കണം, അത് വേണ്ട, നമുക്കത് ഇത്രയേ വേണ്ടൂ. അത് കേട്ടുകൊണ്ടിരുന്നു. കേട്ടുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്ത്. എന്താ ഭവിഷ്യത്ത്? നേരത്തെ നമ്മൾ പറഞ്ഞു, അപാസ്ത കിൽബിഷാഹ എന്ന് പറഞ്ഞു. എല്ലാ കിൽബിഷങ്ങളും തീരാ. എന്താ കാരണം? കൃഷ്ണകഥയാണ് കേൾക്കണതേ. കൃഷ്ണകഥ കേൾക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും ബാക്കി ഉണ്ടാവോ? നമ്മുടെ മനസ്സ് അതിലങ്ങോട്ട് ലയിക്കുകയാണ്. കാരണം എന്താ? മനോഹരം, മനസ്സിനെ ഹരിക്കുന്നതായിട്ടുള്ള കഥകളാണ് കേൾക്കണത്. അപ്പൊ അത് കേൾക്കുമ്പോൾ മനോഹരാഹ, എത്രത്തോളം മനസ്സിനെ ഹരിക്കണു, ബാക്കിയുള്ള വിഷയങ്ങളെ മുഴുവൻ മറക്കാൻ, ദുഃഖായാലും വേണ്ടിയ സുഖായാലും വേണ്ടിയ ബാക്കിയൊന്നുമില്ല, ഈ സച്ചിദാനന്ദത്തിലാണ് നിൽക്കണത്. അതുകൊണ്ടാ താഹ ശ്രദ്ധയാ, അത് സദാസമയത്തും ശ്രദ്ധയോട് കൂടിയിട്ട് മേ ഞാൻ എന്നാൽ അനുപദം, അതിന്റെ ഓരോ വാക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് വാക്ക്, ശ്ലോകം, അർത്ഥം, അക്ഷരം ഒക്കെ ഉണ്ട്. അതിന്റെ ഗൂഢവും മർമ്മവും ഒക്കെ മനസ്സിലാവും. കാരണം ഇവർ പറഞ്ഞു തരുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും പറയുന്നതും ഒക്കെ അങ്ങനെയാണ്. അത് വിശൃണത നന്നായിട്ട് തന്നെ കേൾക്കാൻ സാധിച്ചു. അവർ പറഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടും അവർ പറയുന്നു, അതൊക്കെയും എനിക്ക് കിട്ടിയെന്നുള്ള. ഇപ്പൊ കീർത്തനം ചെയ്യുന്നത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ആ പാടുന്ന ആൾക്കും അതിലൊരു ലയം ഉണ്ടാവും. അപ്പൊ അത് രണ്ടും ഒരേപോലെ അനുഭവിക്കുകയാണ്. അത് രണ്ടും അനുഭവിച്ചാലേ പൂർണ്ണത കിട്ടുള്ളൂ. അങ്ങനെ കിട്ടുമ്പോൾ പ്രിയശ്രവസ്യ, ഇങ്ങനെ നന്നായിട്ട് പ്രിയത്തെ അത് കേൾക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതിനെക്കുറിച്ചൊരു ഭാഗ്യം ഉണ്ടായാലോ അത് വളരെ സുലഭമാണ്. ഇനി ആ താല്പര്യം വേണം, കൃഷ്ണ ഭക്തനാവണം. അപ്പോൾ ശരിക്കും അതിന്റെ ഒരു കേൾക്കുന്നതിന്റെതായിട്ടുള്ള ഒരു മഹത്വം അത് എത്രയെന്ന് പറയാൻ പറ്റില്ല. അല്ലയോ ഹേ വ്യാസമഹാമുനെ, അത് മമ അഭവദ് രുചി. ഇങ്ങനെ നന്നായിട്ടത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭഗവാനിൽ താല്പര്യമുണ്ടായി, ആ കഥകളിൽ താല്പര്യമുണ്ടായി. അത് എത്ര അത് പറയാൻ പറ്റില്ല. ഈ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഭാവമാണ് നാരദനായാലും സനകാദി മഹർഷിമാരായാലും വ്യാസനായാലും അവരൊക്കെ പ്രിയശ്രവന്മാരാണ്, പ്രിയത്തെ മാത്രം പറയുന്നവരാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രിയം അല്ല, അത് ശ്രേയസ്സാണ്. അപ്പോൾ ശ്രേയസ് പറയുന്ന, ശ്രേയസ്കരമായിട്ട് മാത്രം ചിന്തിക്കുന്ന, ശ്രേയസ്കരം മാത്രം പ്രവർത്തിക്കുന്ന, അപ്പോൾ അവരുടെ എല്ലാ വാക്കുകളും പ്രവൃത്തിയാണ്. അവരുടെ ചിന്ത അത്രയും നല്ല ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ്, ലോക ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ്. അത് പ്രിയമായിട്ട് വരികയും ചെയ്യും. അതാണ് പ്രിയശ്രവസ്. അപ്പോൾ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് എന്താ ഉണ്ടാവുക? യശസ് ഉണ്ടാവും. കേൾക്കുന്നവർക്ക് യശസ് ഉണ്ടാവും. മുഖ്യ ശ്രോതാവിന് പ്രത്യേക യശസ്സാണ്. വക്താവിന് പ്രത്യേക യശസ് പോലെ തന്നെ മുഖ്യ ശ്രോതാവിനും പ്രത്യേക യശസ്സാണ്. താല്പര്യമുള്ള ഒരു ഭക്തൻ ആ ഭാഗവത സപ്താഹം കേൾക്കാൻ പോയോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ പോയായിരുന്നു കേട്ടോ, ഞാനല്ല അവിടെ മറ്റേ അവരുണ്ടായിരുന്നു കേട്ടോ കൂടെ. ആ അതെ അവർക്ക് വന്നു, എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ, എനിക്ക് അന്ന് ലീവ് കിട്ടിയില്ല. മാത്രമല്ല അമ്മയ്ക്ക് അമ്മയെ നോക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് അന്ന് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. നല്ലോണം താല്പര്യമുണ്ട്, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ. അപ്പോൾ ഇവര് പരസ്പരം പറയുന്നത് എന്താ? നിങ്ങൾ ഭാഗ്യവാന്മാർ, അത് സാരില്ല കേട്ടോ, നമുക്ക് അടുത്ത സപ്താഹത്തിന് പോവാം.
അടുത്ത എപ്പോഴാണോ അവസരം കിട്ടുന്നത് അപ്പോൾ അവർ പോവും. ഈ കേട്ടതിനേക്കാൾ കൂടുതൽ ഒട്ടും കുറവില്ലാത്ത രീതിയിൽ അനുഗ്രഹം ഈ താല്പര്യം പ്രകടിപ്പിച്ച ആൾക്കുണ്ട്. അതാണ് അവിടെയാണ് ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്, അതിനെ അനുമോദിക്കുന്നവർക്ക് തുല്യ ഫലമാണ് കേട്ടോ എന്നാ. അനുമോദിക്കുന്നവർക്ക്. അപ്പോൾ ഇവിടെ എന്താ അനുമോദനം കൊടുത്തത്? നിങ്ങൾക്ക് പോവാൻ തരായി, എനിക്ക് പോവാൻ തരായില്ല, ചെറിയൊരു വിഷമമുണ്ട്, അത് സാരമില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ആശംസ കൊടുത്തു, ആശീർവദിച്ചു. പോവാൻ തരായതിന്റെ പേരിൽ അങ്ങോട്ടും സാരമില്ല കേട്ടോ, കേട്ടതിന്റെ ഫലം തരുന്നല്ലേ ഭഗവാൻ പറഞ്ഞിരിക്കണത്, അനുമോദിച്ചാൽ പോരെ, ഇപ്പം അനുമോദനാണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഭഗവാന്റെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ഈ വിഷമം പോലും വിഷമമല്ലാത്ത രീതിയിൽ എത്തിക്കണു. അതാണ്. അതുകൊണ്ടാണ് പ്രിയശ്രവസ്യ. അപ്പോൾ ഇങ്ങനത്തെ ആളുകളെ നമുക്ക് കിട്ടണം. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സത്സംഗം കിട്ടുക. തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണാശൃണവം മനോഹരാ താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാഭവദ്രുചി. തത്ര അന്വഹം കൃഷ്ണകഥാഃ പ്രഗായതാം അനുഗ്രഹേണ ആശ്രണവം അല്ലെങ്കിൽ അശൃണവം മനോഹരാഹ താഹ കൃഷ്ണകഥാഹ അനുപദം ശ്രദ്ധയാ വിശൃണ്വതഃ, ശ്രദ്ധയാ വിശൃണ്വതഃ മമ. അതിന് ശേഷം പറയാണ് എന്ത്? ഹേ അംഗ പ്രിയശ്രവസി രുചിഹി അഭവത് മമ. പ്രിയശ്രവസഃ അല്ലെങ്കിൽ പ്രിയശ്രവസി അവരിൽ, ആ മറ്റേ മഹർഷിമാരിൽ, ആ കഥകളിൽ, കൃഷ്ണനിൽ രുചിഹി അഭവത് ഉണ്ടായി. ഇപ്പം എന്തൊക്കെ ഗുണം അതുകൊണ്ടുണ്ടാവണത്? എല്ലാ അർത്ഥത്തിലും ഗുരുക്കന്മാരോടുള്ള ബഹുമാനം, ബ്രാഹ്മണരോടുള്ള ബഹുമാനം, ഗ്രന്ഥത്തിനോടുള്ള ബഹുമാനം, കൃഷ്ണൻ അതിലത്തെ നായകനാണ്, അപ്പോൾ നായകനോടുള്ള ബഹുമാനം, താല്പര്യം, ഇത് ഭക്തിക്ക് വളരെ ഉപകാരമായി. മാത്രമല്ല ലോകവിഷയങ്ങളെ വിടാൻ, വൈരാഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കാൻ, അപ്പോൾ മുക്തിക്ക് അർഹതയായി. ഇതാണ് അതിന്റെ കാരണം. അപ്പോൾ കൃഷ്ണകഥകളെ പറയുക തന്നെ വേണം, അതിനെ അനുമോദിക്കുകയും വേണം. തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണാശൃണവം മനോഹരാ താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ പ്രിയശ്രവസി അംഗ മമ അഭവദ്രുചി. പ്രിയശ്രവസി ഹേ അംഗ മമ അഭവദ്രുചി. ശ്രീ മഹാദേവി നമ. ശ്രീ ഗുരുവായൂരപ്പ. ഇപ്പോൾ 26-ാമത്തെ ശ്ലോകമാണ് അഞ്ചാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തില് 17-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞത്. നാരായണ നാരായണ നാരായണ.